കിസ്സാൻ സമ്മാൻ നിധിക്ക് വേണ്ടിയുള്ള അപേക്ഷ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായി ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങളുടെ മൊബൈലോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കാവുന്നതാണ്. ഒരു കുടുംബത്തിലെ തന്നെ ഒരേ റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന 2 പേർക്ക് വേണമെങ്കിലും നിലവിൽ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ അപേക്ഷിക്കുന്ന 2 പേരുടെ പേരിലും സ്വന്തമായി സ്ഥലമുണ്ടായിരിക്കണം. കിസ്സാൻ സമ്മാൻ നിധിയുടെ പ്രയോജനങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അതിനായി ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉടൻ ബെൽ ഐക്കൺ അമർത്തുക. കിസ്സാൻ സമ്മാൻ നിധിക്ക് അപേക്ഷിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. 1, അപേക്ഷകന് 2 ഹെക്ടറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കാൻ പാടില്ല. 2 ഹെക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് 4 ഏക്കർ 94 സെന്റാണ്. താഴ്ന്ന ഭൂപരിധി ഇല്ല. 3, കൃഷി എന്നതിന് എന്തു തരം കൃഷി എന്ന പരിധിയില്ല. മത്സ്യകൃഷി, പക്ഷികൃഷി, മറ്റ് മൃഗാദികളുമായി ബന്ധപ്പെട്ട കൃഷികൾ തുടങ്ങിയവയും ഉൾപ്പെടും. സസ്യകൃഷിയാണെങ്കിലും എന്തു തരം സസ്യം എന്ന പരിധിയില്ല. 4, റേഷൻ കാർഡിൽ തൊഴിൽ എന്ന സ്ഥലത്ത് കൃഷി എന്ന് രേഖപ്പെടുത്തണമെന്ന വ്യവസ്ഥയില്ല. 5, അപേക്ഷകൻ സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാരാവരുത്. 6, അപേക്ഷകൻ ഡോക്ടർ, എഞ്ചിനീയർ, അഡ്വക്കേറ്റ് തുടങ്ങിയ പ്രൊഫഷണലുകൾ ആകരുത്. 7, അപേക്ഷകൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരാകരുത്. 8, അപേക്ഷകൻ 10,000 രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്നവരാകരുത്. 9, ഭൂമി അപേക്ഷകന്റെ പേരിൽ തന്നെയുള്ളത് ആയിരിക്കണം. 10, അപേക്ഷകൻ മേയർ തുടങ്ങി മുകളിലേക്കുള്ള ജനപ്രതിനിധികൾ ആകരുത്. ഇനി ഹാജരാക്കേണ്ട വിവരങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. 1, റേഷൻ കാർഡിന്റെ ഒറിജിനലും കോപ്പിയും ഉണ്ടായിരിക്കണം. 2, അപേക്ഷകന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കിന്റെ കോപ്പി ഉണ്ടായിരിക്കണം. 3, ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടായിരിക്കണം. ഒപ്പം കുടുംബത്തിലെ മറ്റുള്ളവരുടെ ആധാർ നമ്പറും അറിഞ്ഞിരിക്കണം. 4, കരമടച്ച രസീതിന്റെ കോപ്പി. ഇപ്പോൾ നിലവിലെ നിയമം അനുസരിച്ച് ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും കരമടച്ച രസീതിന്റെ കോപ്പി ആവശ്യമുണ്ട്. അതുകൊണ്ട് കൃഷിഭവനിൽ പോകുന്നവർ ഈ 2 വർഷത്തെയും കരമടച്ച രസീതുമായി പോകേണ്ടതാണ്. അപേക്ഷകൾ നമ്മൾക്ക് ഓൺലൈനായി തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. Online രജിസ്റ്റർ ചെയ്തതിന് ശേഷം കൃഷിഭവനിൽ സമർപ്പിക്കേണ്ട ഫോമാണിത്. ഇത് നിങ്ങൾക്ക് keralaagriculture.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും കിട്ടും. നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ലിങ്ക് ഇട്ട് തരുന്നതാണ്. ഇനി നമ്മൾക്ക് എങ്ങനെ Online ചെയ്യാമെന്ന് നോക്കാം. ഇതിന് നിങ്ങൾക്ക് pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ പോവുക. ഇതിന് നിങ്ങൾക്ക് നിങ്ങളുടെ Computer ഉപയോഗിക്കാം, അല്ലെങ്കിൽ Mobile ഉപയോഗിക്കാം. ശേഷം ഫാർമേഴ്സ് കോർണർ പോകുക. അവിടെ ന്യൂ ഫാർമേഴ്സ് രജിസ്ട്രേഷൻ എന്ന് ഒരു ഐക്കൺ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ടെക്സ്റ്റ് കൂടി എൻ്റർ ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ record not found with details എന്ന് പറഞ്ഞ് കാണിക്കും. അത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ റെക്കോർഡ് ഓൾറെഡി ഇല്ല. ഇനി നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് യെസ് അടിക്കുക. ശേഷം നമ്മളുടെ കുറച്ച് ഡീറ്റെയിൽസ് അവിടെ അടിച്ചു കൊടുക്കേണ്ടതായുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ഏത് സ്റ്റേറ്റിലുള്ളവരാണെന്ന് സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്യുക. അടുത്തത് ഡിസ്ട്രിക്റ്റ് ആണ്. നമ്മൾക്ക് ഏത് ജില്ലയിൽ നിന്നുള്ള ആളാണോ അത് നമ്മൾ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ് ഡിസ്ട്രിക്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. ശേഷം വില്ലേജ് ഏതാണോ നമ്മുടെ വില്ലേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അപേക്ഷിക്കുന്നത് ആരാണോ അയാളുടെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ അപേക്ഷിക്കുന്ന ആളുടെ തന്നെയാണ് ആധാർ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം ജെൻഡർ ആണ്, മെയിലാണോ ഫീമെയിലാണോ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് കാസ്റ്റ് കാറ്റഗറിയാണ്, ജനറൽ ആണോ SC ST ആണോ ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫാർമർ ടൈപ്പ് ആണ്, അത് ഹെക്ടറിലാണ്. 1 to 2 ആണെങ്കിൽ നമ്മളവിടെ സെലക്ട് ചെയ്യുക, അതല്ലെങ്കിൽ അതേഴ്സ് സെലക്ട് ചെയ്യുക. ശേഷം നമ്മളുടെ ബാങ്കിലെ IFSC code അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. IFSC code type ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബാങ്ക് നെയിം അവിടെ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത് എൻ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡിലെ പേരും ബാങ്കിൽ കൊടുത്തിരിക്കുന്ന പേരും ഒന്ന് തന്നെ ആയിരിക്കണമെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമ്മൾക്ക് പൈസ കിട്ടുന്നതിന് ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിക്കുമ്പോഴും വ്യക്തമായി ഒന്നുകൂടി റീചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ശേഷം submit for Aadhaar authentication click ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ആധാർ അവിടെ ഓതന്റിക്കേറ്റ് ചെയ്തു എന്ന് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ശേഷം നമ്മളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ശേഷം ഫാദറിൻ്റെയോ മദറിൻ്റെയോ, സ്ത്രീകളാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ പേര് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് താഴെ നമ്മുടെ ഓണർഷിപ്പ് ചോദിച്ചിട്ടുണ്ട്, സിംഗിൾ ആണോ ജോയിൻ്റ് ആണോ എന്ന്. സിംഗിൾ ആണെങ്കിൽ സിംഗിൾ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെ നമ്മൾക്ക് നമ്മളുടെ ഭൂമിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു കോളമാണ്. അവിടെ നമ്മൾ നമ്മുടെ സർവേ നമ്പർ അടിച്ചു കൊടുക്കുക. സർവേ നമ്പർ നമ്മൾ മുൻ വർഷം അടച്ച കരമടച്ച രസീതിലുണ്ട്, അതിൽ നോക്കി നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ചോദിച്ചിരിക്കുന്നത് തണ്ടപ്പേരാണ് അടിച്ചു കൊടുക്കേണ്ടത്. നമ്മളുടെ കരമടച്ച രസീതിലുണ്ട്. ആ തണ്ടപ്പേര് നമ്പർ അവിടെ നമ്മൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ഏരിയ എത്ര സ്ഥലമുണ്ടെന്നുള്ളത് ഹെക്ടറിലാണ് നമ്മൾ അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഈ ഹെക്ടറിൽ അടിക്കുന്നതിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലം കൺവേർട്ട് ചെയ്ത് ഹെക്ടറിൽ തന്നെ കാണിക്കുന്നതാണ്. അതിനുശേഷം ആഡ് ക്ലിക്ക് ചെയ്യാൻ അത് മറന്നു പോകരുത്. ആഡ് ക്ലിക്ക് ചെയ്താലാണ് ആ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് അവിടെ രജിസ്റ്റർ ചെയ്യത്തുള്ളൂ. ഇതിനുശേഷം നമ്മൾക്ക് സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് അവിടെ ഒരു രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ നമ്മൾ അവിടെ നോട്ട് ചെയ്ത് വെക്കണം. ആ നമ്പർ നിർബന്ധമായി നമ്മൾ നോട്ട് ചെയ്യണം. അതിനുശേഷം അത് ഓക്കെ അടിക്കുക. ഇപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ ഈ സ്ക്രീൻ ഒന്ന് പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് സേവ് ചെയ്ത് പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു തരുന്നതാണ്. Thank.